കൊട്ടാരക്കരയിൽ നിന്നും അക്ഷരനഗരിയായി കോട്ടയത്തിന്റെ നാലമ്പലത്തിലേക്ക് എത്തിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഹാർദമായ സ്വാഗതം. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ രാമപുരം പഞ്ചായത്തിലാണ് ഈ നാല് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. മീനച്ചിൽ എന്ന് പറഞ്ഞാൽ പാല. കേരളത്തിലെ ഒരേ പഞ്ചായത്തിൽ തന്നെ നാല് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്ന ഏക നാലമ്പലം എന്ന് വേണമെങ്കിൽ ഈ രാമപുരത്തെ പറയാൻ സാധിക്കും. ഇവിടെ വഞ്ചിപ്പാട്ടിന്റെ ഉപജ്ഞാതാവായ രാമപുരത്ത് വാര്യർ കരകക്കാരനായിരുന്ന ക്ഷേത്രം കൂടിയാണ്. നിങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന രണ്ട് മരത്തിന്റെ അവിടെ ഒരു സ്കൂളുണ്ട്. അവിടെയാണ് രാമപുരത്ത് വാര്യരുടെ വീടിരുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, രാമപുരം എന്ന് പറഞ്ഞാൽ രാമന്റെ നാട് എന്നാണ് അർത്ഥം. രാമന്റെ നാട്ടിലെത്തി രാമനെ തൊഴുതാൽ രണ്ടാമത് രാമന്റെ ഏറ്റവും പ്രിയങ്കരനായ അനുജൻ ലക്ഷ്മണനെ തൊഴണം എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത് നമ്മൾ കൂടപ്പലം ലക്ഷ്മണനെ തൊഴുത്, മൂന്നാമത് അമനകരയിൽ ഭരതനെ തൊഴുത്, നാലാമത് മേതിരിയിൽ ശത്രുഘ്നസ്വാമിയെ തൊഴുത്, വീണ്ടും ഈ രാമപുരത്ത് ശ്രീരാമസന്നിധിയിലെത്തിയ കൊടിമരച്ചോട്ടിൽ വന്ന് തൊഴുത് ആഞ്ജനേയനെ വണങ്ങി മതിലിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ് നാലമ്പല യാത്ര പൂർത്തീകരിക്കപ്പെടുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ ശ്രീരാമനെ കണ്ടാൽ രണ്ടാമത് ഭരതനെയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ലക്ഷ്മണനെയാണ് കാണുന്നത്. അതുകൂടാതെ നാല് ക്ഷേത്രങ്ങളിലും ഭദ്രകാളി പ്രതിഷ്ഠയും ഉണ്ട്. വിവിധ രൂപത്തിലുള്ള ശാന്തസ്വരൂപിണി, ഉഗ്രമൂർത്തി, ശ്രീ പോർക്കിലി, അങ്ങനെ വിവിധ ഭാവങ്ങളിലാണ് ഇവിടുത്തെ ഭദ്രകാളി ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്, സീതയുടെ മരണത്തിന് ശേഷം, സീത ഭൂമി പിളർന്നു പോയതിനു ശേഷം ശ്രീരാമൻ സീതയെ അന്വേഷിച്ചു പോയ വഴിയിലൂടെ പുറകോട്ട് സഞ്ചരിച്ചു എന്നും ഇവിടെ തോടിന്റെയും പുഴയുടെയും നാടായ പാലായിലെത്തി, പാല എന്ന് പറയുന്ന ആ പ്രദേശത്തെത്തി അവിടെ ഒരു ആൽമരച്ചോട്ടിലിരുന്നു എന്നും ശ്രീരാമനെ കാണാതെ അനുജന്മാരായ ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും അന്വേഷിച്ചു വരികയും ശ്രീരാമനോട് തിരിച്ച് അയോധ്യയിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വരുന്നില്ല എന്നും, അങ്ങനെ ജ്യേഷ്ഠൻ വരുന്നില്ല എങ്കിൽ ഞങ്ങളും തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞ് അവരും രാമപുരത്തിന്റെ മൂന്ന് കരയായ കൂടപ്പലം, അമനകര, മേതിരി എന്നിവിടത്ത് സ്ഥിതി ചെയ്തു എന്നുമാണ് വിശ്വാസം. എങ്ങനെയാണ് നാലമ്പല യാത്ര വന്നത് എന്ന് ചോദിച്ചാൽ, ശ്രീരാമൻ ഇവിടെ ഇരുന്നതിന് ശേഷം അനുജന്മാരെ കാണാൻ വേണ്ടി ഒന്ന് പോയി. ആ പോയ റൂട്ടാണ് ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. വീണ്ടും തിരിച്ച് ഇവിടെ വന്ന് ഇരുന്നപ്പോൾ വീണ്ടും അവിടെ വരുന്നു. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ നാലമ്പല യാത്ര നടത്തുന്നത്. നമ്മൾ പറയുന്നുണ്ട്, രാമായണ മാസത്തിൽ, കർക്കിടക മാസത്തിൽ രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പലങ്ങളും ഒരു ദിവസം സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ ദർശനം നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ രാമപുരത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്. രാമപുരത്ത് ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണമെന്നാണ് വിശ്വാസം. അതിന്റെ കാരണം നാലാമത്തെ ക്ഷേത്രമായ മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ ഉച്ചപൂജയ്ക്ക് ശേഷം ശത്രുഘ്നസ്വാമിയുടെ ചൈതന്യം സന്താനഗോപാലമായി മാറുന്നു എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഉച്ചപൂജയ്ക്ക് മുമ്പ് നാല് ക്ഷേത്രങ്ങളും ദർശനം നടത്തണം എന്ന് പറയുന്നത്. ഇതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പ്രധാന വഴിപാട് എന്ന് പറയുന്നത് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ അമ്പും വില്ലും, ഭരതൻ ക്ഷേത്രത്തിൽ ശംഖ്, മേതിരിയില് ചക്രം, ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ ഗദ, ചക്രം, താമര, ഇങ്ങനെ ചതുർബാഹു പ്രതിഷ്ഠ ഒരു വിശേഷാൽ വഴിപാടാണ്, ചതുർബാഹുവിന്റെ വഴിപാടാണ് നടത്തുന്നത്. അപ്പം അത് കൂടാതെ കൂടപ്പലം ക്ഷേത്രത്തില് ഒരു പ്രത്യേകത, ലക്ഷ്മണസ്വാമിക്ക് കുട്ടികളില്ലാത്ത ആളുകൾക്ക് ഒരു പ്രത്യേക വഴിപാട് അവിടെ ഉണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ഇവിടെ അന്നദാനമുണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. നമ്മൾ രണ്ടാമത് പോകുന്ന ക്ഷേത്രത്തിൽ ക്യാൻറ്റീൻ സൗകര്യമുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ചായ കുടിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. മൂന്നാമത്തെ ക്ഷേത്രത്തിലും അന്നദാനം ഉണ്ട്. ഇതെല്ലാം ഫ്രീ ആയിട്ടുള്ള അന്നദാനമൊക്കെ ഫ്രീ ആണ്. ക്യാൻറ്റീനിൽ മാത്രം പൈസ കൊടുത്താൽ മതി. നാലാമത്തെ അമ്പലത്തിൽ അങ്ങനെയുള്ള പ്രത്യേകിച്ചൊന്നുമില്ല. വീണ്ടും നിങ്ങൾക്ക് ഇവിടെ തിരിച്ചു വരുമ്പോൾ ഉച്ചയാകുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഇന്ന് മുതൽ അവർ സാധാരണ ശനിയാഴ്ച ദിവസം ഇല്ലായിരുന്നു. കെ എസ് ആർ ടി സിയുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് ശനിയാഴ്ച കൂടി അവർ അന്നദാനം ഇവിടെ ഏർപ്പാട് ആക്കിയിരിക്കുന്നത്. ഇന്ന് മുതലാണ് ഇവിടെ തുടങ്ങുന്നത്. ശരി, ഓക്കെ.